നമസ്കാരം, ഞാൻ V B UNNITHAN. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു വീട് മുന്നോട്ട് പോകണമെങ്കിൽ ആ വീടിന് അതിൻ്റേതായ തനതു ശക്തി ഉണ്ടാകണം. ആ തനതു ശക്തി ഉണ്ടാക്കാൻ നമുക്ക് ചെറിയ പൊടിക്കൈകളാണെന്ന് പറയുന്നത്. അവിടെ ഈ പൊടിക്കൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട അത്യന്താപേക്ഷിതമായ കാര്യങ്ങളെല്ലാം കിട്ടുവാൻ ചില കാര്യങ്ങൾ വീട്ടിൽ വരാൻ പാടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്ത് പോയിന്റാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് തന്നെ നടപ്പിലാക്കാം. വീട് വെക്കുന്നവർ വാസ്തു കാരൻ്റെ സഹായത്തോടു കൂടി ചെയ്ത് ആദ്യമേ തന്നെ ആരംഭിക്കാം. വീട് വെച്ച് കഴിഞ്ഞവർ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. അതല്ല കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ വിളിച്ച് കാണിച്ചത് മാറ്റിയെടുക്കാം. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പാക്കുക. അതായത് ഞാൻ പറയുന്ന ദോഷങ്ങൾ വന്നിട്ടില്ല എന്ന് ഉറപ്പാക്കുക എന്നാണ് ആ ഉണ്ട് എന്ന വാക്കിൻ്റെ അർത്ഥം. പത്ത് കാര്യങ്ങൾ യാതൊരു കാരണവശാലും വീട്ടിൽ വരാൻ പാടില്ല. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരിക്കലും പ്രധാന വാതിൽ വരരുത്. തെക്ക് പടിഞ്ഞാറ് മൂല ചേർന്ന് പ്രധാന ഗേറ്റ് വരരുത്. ഇത് രണ്ടും വന്നാൽ കടവും ദാരിദ്ര്യവും രോഗങ്ങളുമാകും ഫലം. മൂന്ന്, യാതൊരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കുഴികൾ വരരുത്. കുഴികളെന്ന് പറയുമ്പോൾ കിണറാകാം, സെപ്റ്റിക് ടാങ്കുകളാകാം, മറ്റു കുഴികളാകാം, ആ കുളങ്ങളാകാം, കിണറുകളാകാം, ചോലകളാകാം. ഒരിക്കലും തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ അവ വന്നിട്ടില്ല എന്നുറപ്പാക്കുക. വന്നാൽ അവയെ മൂടാനുള്ള സംവിധാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മതിൽ കെട്ടി മറയ്ക്കാൻ സംവിധാനം ഉണ്ടാക്കുക. നാലാമത്, വടക്ക് പടിഞ്ഞാറ് മൂല ചേർന്ന് കാർപോർച്ച് വരരുത്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വീട്ടിലേക്കുള്ള ഗേറ്റ് വരരുത്. വടക്ക് പടിഞ്ഞാറ് വീടിൻ്റെ ഭാഗം തുറന്നിടരുത്. അഞ്ച്, വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും വലിയ നിർമ്മിതികൾ വരരുത്. വടക്ക് കിഴക്ക് ഭാഗത്ത് നിർബന്ധമായ ഒരു കുഴിയോ കിണറോ ഉണ്ടായിരിക്കണം. വടക്ക് കിഴക്ക് ഭാഗത്ത് യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗം യാതൊരു കാരണവശാലും തള്ളി നിൽക്കരുത്. അഞ്ച്, കിഴക്ക് ഭാഗം സ്ഥലം കുറയരുത്. വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും സ്ഥലം കുറയരുത്. ആറ്, തെക്ക് കിഴക്ക് മൂലയിൽ കുഴികളോ സെപ്റ്റിക് ടാങ്കോ വരാൻ പാടില്ല. തെക്ക് കിഴക്ക് മൂലയിൽ കുഴികളോ സെപ്റ്റിക് ടാങ്കോ വരാൻ പാടില്ല. ഏഴ്, തെക്ക് പടിഞ്ഞാറ് മൂലയിലും കുഴികൾ വരാതെ നോക്കണം. തെക്ക് പടിഞ്ഞാറ് വശങ്ങൾ തള്ളി നിൽക്കരുത്. എട്ട്, തെക്ക് കിഴക്ക് വശങ്ങൾ ചേർന്ന് ആ കാർപോർച്ച് വരരുത്. ഒൻപത്, യാതൊരു കാരണവശാലും വടക്ക് കിഴക്കോ ആ തെക്ക് പടിഞ്ഞാറോ പുക വരുന്നതിനിടയാകരുത്, പുകകൾ പുകയ്ക്കരുത്. ഒമ്പത്, വീടിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം, വസ്തുവിലും വീടിൻ്റെയും ഏറ്റവും ഉയർന്ന ഭാഗം തെക്ക് പടിഞ്ഞാറ് മൂല തന്നെയായിരിക്കണം. പത്ത്, വീടിൻ്റെ വെള്ളമൊഴുകി പോകുന്നത് കിഴക്ക് വശത്തേക്കും വടക്ക് കിഴക്ക് വശത്തേക്കുമാണ് എന്നുറപ്പാക്കുക. നിങ്ങൾ ഈ പത്ത് കാര്യം നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നുവെങ്കിൽ ഇതൊരു കൽപ്പനയായി തന്നെ കൂട്ടാം. പത്ത് കൽപ്പനകൾ പോലെ നിങ്ങൾക്ക് പാഠമാക്കി വെക്കാം. ആരുടെയും സഹായമില്ല നിങ്ങൾക്ക് വീട് നടപ്പിൽ വരുത്താം. അങ്ങനെയായാൽ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉറപ്പാക്കിയാൽ നിങ്ങളുടെ വീട്ടിൽ വരുന്നത് രോഗമില്ലാത്ത അവസ്ഥയാണ്, കലഹമില്ലാത്ത അവസ്ഥയാണ്, സർവ ഐശ്വര്യങ്ങളാണ്, സമ്പത്താണ്, ബന്ധങ്ങളിലെ ചേർച്ചയാണ്, സമാധാനമാണ്, മനസമാധാനമാണ്, ആരോഗ്യമാണ്, സന്തോഷമാണ്, മക്കളുടെ രക്ഷയാണ്. എല്ലാം ഒരു ഒറ്റമൂലി പോലെ. ഇതിനെല്ലാത്തിനുമുള്ള ഒരു നമ്മൾ പറയില്ലേ, ഒറ്റമൂലി എന്ന് പറയില്ലേ, ആ ഒറ്റമൂലി പോലെ നിങ്ങൾക്ക് വീട്ടിൽ നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ് ഈ പത്തു കാര്യങ്ങൾ. ഈ പത്തു കാര്യങ്ങളെ നിങ്ങൾ ഗൗരവപൂർവ്വം പരിഗണിക്കുക. ഈ പറഞ്ഞവയൊക്കെ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ പരിശോധിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് മോശത്തരമാണെങ്കിൽ വേഗം മാറ്റുക, ഐശ്വര്യം വിളിച്ചു വരുത്തുക വീട്ടിലേക്ക്, ദുഃഖം മാറ്റിക്കളയുക. ഈ വീഡിയോ കൂടി എല്ലാവരും സ്വീകരിക്കുക. അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.